പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
താനൂരിൽ നഗരസഭ ആരോഗ്യ വിഭാഗം ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷ്യപദാർത്ഥങ്ങൾ പിടികൂടി. വൃത്തിഹീനമായി കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തി നോട്ടീസ് നൽകി. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം അറിയിച്ചു.
താനൂർ നഗരസഭാ പരിധിയിലെ വിവിധ ഭാഗങ്ങളിലാണ് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. നടക്കാവ്, പാലക്കുറ്റി പാലം, ഓലപ്പീടിക, താനൂർ ടൗൺ, താനൂർ ബസ് സ്റ്റാൻഡ്, മുക്കോല എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. ഹോട്ടലുകളിൽ നിന്നും ഇറച്ചി, കറി എന്നിവയടക്കം നിരവധി പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചെടുത്തു. വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്. ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ പിഴ ചുമത്തിയതായും നോട്ടീസ് നൽകിയതായും ആരോഗ്യ വിഭാഗം അറിയിച്ചു. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചു.
താനൂർ നഗരസഭയിലെ ആരോഗ്യ വിഭാഗം താനൂർ നഗരസഭാ പരിധിയിൽ വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ ഹോട്ടൽ പരിശോധന ഏകദേശം 12ഓളം സ്ഥാപനങ്ങൾ നമ്മൾ കയറിയിട്ടുണ്ട്. അതിലൊരു നാലഞ്ച് സ്ഥാപനങ്ങളിൽ പഴകിയ ബീഫ്, ചിക്കൻ, അതുപോലെ തന്നെ എണ്ണ, മറ്റ് ഉപയോഗയോഗ്യമല്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾക്ക് എതിരെ കർശന നടപടി സ്വീകരിക്കും. പിന്നെ ഈ കണ്ടെത്തിയ ന്യൂനതകൾക്കൊക്കെ ഉള്ള നോട്ടീസ് അവർക്ക് കൊടുത്തിട്ട് പിഴ അടക്കം ചുമത്തി കൂടുതൽ നിയമലംഘനം കാണുകയാണെങ്കിൽ, വീണ്ടും അവർ അത് ആവർത്തിക്കുകയാണെങ്കിൽ അടച്ചുപൂട്ടൽ ഉൾപ്പെടെയുള്ള ശക്തമായ നടപടി ആയിട്ട് നഗരസഭ മുന്നോട്ട് പോകും. വരും ദിവസങ്ങളിലും നഗരസഭയുടെ എല്ലാവിധ പ്രദേശങ്ങളിലും ഈ ഒരു പരിശോധന നടന്നുകൊണ്ടിരിക്കും.
താനൂർ HI PT Abdurahim, JHIമാരായ സമീർ, മനോജ്, വൈശാഖ്, വിനു, ഡ്രൈവർ റാസിഖ് എന്നിവർ ചേർന്നാണ് പരിശോധന നടത്തിയത്.